ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത്. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? ഉത്തരം അഹമ്മദാബാദ് മിൽ സമരം. അന്താരാഷ്ട്ര ഉൽക്കാശാസ്ത്ര നേതൃസമിതിയിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം അശ്വിൻ ശേഖർ. ട്വിറ്ററിൻ്റെ ഇപ്പോഴത്തെ എക്സ് സഹസ്ഥാപകനായ ജാക്ക് ഡോസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ഏത്? ഉത്തരം ബിറ്റ് ചാറ്റ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമാന്തര സർക്കാർ നിലവിൽ വന്ന സ്ഥലങ്ങൾ? ഉത്തരം ബല്ലിയ, സത്താറ, താംലൂക്ക്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഹസാരിബാഗ് ജയിലിൽ നിന്ന് തടവു ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഉത്തരം ജയപ്രകാശ് നാരായൺ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യ ജോലി എന്തായിരുന്നു? ഉത്തരം അഭിഭാഷകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച രാജ്യമേതാണ്? ഉത്തരം ശ്രീലങ്ക. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പൽ? ഉത്തരം I N S Nistar. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ശുഭാൻഷു ശുക്ല ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്.
ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഭക്തി സാഹിത്യത്തിലെ മികച്ച ഗ്രന്ഥമേത്? ഉത്തരം തുളസീദാസ രാമായണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് കൗമുദി എന്ന പതിനാറ് വയസ്സുകാരി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എവിടെ വച്ചാണ്? ഉത്തരം Vadakara. Unto the last എന്ന പുസ്തകം ഗാന്ധിജി തർജമ ചെയ്തു പ്രസിദ്ധീകരിച്ചത് ഏതു പേരിലായിരുന്നു? ഉത്തരം സർവോദയ. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്തായിരുന്നു? ഉത്തരം സർദാർ. താന്തിയ തോപ്പിയെ തൂക്കിലേറ്റിയത് ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ. ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയ ബീഗം ഹസ്രത് മഹൽ എവിടത്തെ ഭരണാധികാരിയായിരുന്നു? ഉത്തരം അവധ്. ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം സൂര്യകുമാർ സെൻ, മാസ്റ്റർ ദ. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവ്? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റുഡന്റ് ഓസ്കാർ അക്കാദമി അവാർഡ്സ് നാമനിർദ്ദേശ പട്ടികയിൽ ഉൾപ്പെട്ട മലയാള ചിത്രം? ഉത്തരം വാസു. സംവിധാനം സിദ്ധാർത്ഥ് ഹരികുമാർ.
വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങുന്ന മലയാളികളുടെ രക്ഷയ്ക്കായി തയ്യാറാക്കിയ മൈഗ്രേഷൻ സ്റ്റുഡന്റ് പോർട്ടൽ? ഉത്തരം നോർക്ക. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി? ഉത്തരം സർപ്പപാഠം പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് ഇന്ത്യയിൽ രൂപീകരിച്ച ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റ് നെഹ്റു ആയിരുന്നു. പ്രസ്തുത ഗവൺമെന്റിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം വേവൽ പ്രഭു, ലോർഡ് വേവൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു അവതരിപ്പിച്ച ഒരു പ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. പ്രസ്തുത പ്രമേയത്തിന്റെ പേരെന്താണ്? ഉത്തരം ലക്ഷ്യപ്രമേയം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. ഇന്ത്യക്ക് മതമല്ല ഭക്ഷണമാണ് വേണ്ടത് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചത് എപ്പോഴാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയത് ചെങ്കോട്ടയുടെ ഏത് കവാടത്തിൽ വച്ചാണ്? ഉത്തരം ലഹോരി ഗേറ്റ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി? ഉത്തരം സുബേദാർ.
മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ച ഭാഷ ഏതാണ്? ഉത്തരം ഗുജറാത്തി. ഷൺമുഖദാസൻ എന്നറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് കപ്പലുകൾ ആദ്യമായി എത്തിയത് എന്ന്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി എട്ടിൽ ഗുജറാത്തിലെ സൂറത്ത് തുറമുഖത്ത്. കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് തീവ്രവാദികളും മിതവാദികളുമായ നേതാക്കൾ ഒന്നിച്ചത്? ഉത്തരം ലക്നൗ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ബൽവന്തറായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പിൽ വന്നത് എവിടെയാണ്? ഉത്തരം രാജസ്ഥാനിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം? ഉത്തരം നീൽ ദർപ്പൺ. വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹ്യ സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏത്? ഉത്തരം National Service Scheme, N S S. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചനത്തിന്റെ ഭാഗമായി നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ധാക്കയിൽ വെച്ച് നടന്നു. അന്നത്തെ ഇന്ത്യൻ സൈന്യാധിപൻ ആരായിരുന്നു? ഉത്തരം ജനറൽ ജെ എസ് അറോറ.
ഗാന്ധിജിയുടെ വധം അന്വേഷിച്ച കമ്മീഷൻ ഏതായിരുന്നു? ഉത്തരം Kapoor commission. At the feet of Bapu എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമന്റ് ചെയ്യൂ. ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നതെന്ന്?